നമസ്കാരം. ഇന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു കേസാണ് നിമിഷപ്രിയയുടേത്. യമനിലെ ജയിലിൽ വധശിക്ഷയും കാത്തു കഴിയുന്ന ആ മലയാളി യുവതിയുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് പിന്നിലെ ചില സത്യങ്ങളെ നമുക്കിന്ന് മറനീക്കി പുറത്തു കൊണ്ടുവരാം. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയായ നിമിഷപ്രിയയുടെ ജീവിതം ഏതൊരു സാധാരണ മലയാളി യുവതിയുടെയും സ്വപ്നങ്ങളുമായി ഏറെ സാമ്യമുള്ളതായിരുന്നു. പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് അത് പടുത്തുയർത്താൻ വേണ്ടി ഏറെ പ്രതീക്ഷകളോടെ കുടുംബത്തെ വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പറിച്ചു നടപ്പെട്ട ഒരു പെൺകുട്ടി. എന്നാൽ ആ യാത്ര അവളെ എത്തിച്ചത് അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്കും ഒടുവിൽ വധശിക്ഷയിലേക്കുമാണ്. ആരാണ് നിമിഷപ്രിയ? എന്താണ് അവരെ ഈ ദുരന്തത്തിലേക്ക് നയിക്കാനുള്ള കാരണം? ഈ കേസിൽ ഇനിയൊരു മോചനത്തിന് സാധ്യതയുണ്ടോ? നമുക്ക് വിശദമായി തന്നെ ഈ കാര്യങ്ങൾ പരിശോധിക്കാം. 2012 വിവാഹിതയായ നിമിഷപ്രിയ ഭർത്താവ് ടോമിക്കൊപ്പം യമനിലേക്ക് ജോലിക്ക് പോവുകയായിരുന്നു. തൊടുപുഴ സ്വദേശിയായ ടോമി കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്നു. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ നിമിഷയ്ക്ക് യമനിൽ ഒരു ക്ലിനിക്കിൽ ജോലി ലഭിച്ചു. ഭർത്താവ് ഒരു സ്വകാര്യ സ്ഥാപനത്തിലും ജോലി നേടി. സാധാരണക്കാരായ പലരെയും പോലെ മെച്ചപ്പെട്ട ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അവിടുത്തെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദി കടന്നു വരുന്നത്. യമനിലെ നിയമപ്രകാരം ഒരു വിദേശിക്ക് സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ ഒരു യമൻ പൗരന്റെ പങ്കാളിത്തം അവിടെ ആവശ്യമാണ്. ഈ സാഹചര്യത്തിലാണ് തലാൽ അബ്ദുൽ മഹദിയുടെ സഹായം തേടാൻ നിമിഷയും ഭർത്താവും തീരുമാനിക്കുന്നത്. ഒരുമിച്ച് ഒരു ക്ലിനിക്ക് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം തന്നെ തലാൽ അബ്ദുൽ മഹദിക്ക് കൈമാറി. ക്ലിനിക്ക് ആരംഭിക്കുകയും പ്രവർത്തനങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തുവെങ്കിലും കൂടുതൽ പണം ആവശ്യമായിട്ട് വന്നു. ഇതിനെ തുടർന്ന് നിമിഷയും ഭർത്താവും തങ്ങളുടെ മകളായ മിഷയിലുമൊത്ത് നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിൽ നിന്ന് പണമൊക്കെ സമാഹരിച്ച് തിരികെ യമനിലേക്ക് പോകാനായിരുന്നു ടോമിയുടെ പദ്ധതി. എന്നാൽ യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്ര മുടങ്ങി. പിന്നീട് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ഇവിടെ നിന്നാണ് നിമിഷയുടെ ജീവിതം കൂടുതൽ സങ്കീർണമാകുന്നത്. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി പെരുമാറിയിരുന്ന തലാൽ അബ്ദുൽ മഹദി ക്ലിനിക്ക് തുടങ്ങിയ ശേഷം നിമിഷയോടുള്ള പെരുമാറ്റത്തിൽ അസ്വാഭാവികത കാണിച്ചു തുടങ്ങി. താൻ തലാലിന്റെ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിക്കുകയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്തതായി നിമിഷ പിന്നീട് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തിയെന്നും നിമിഷ പറയുന്നു. നിമിഷയുടെ പാസ്പോർട്ട് തലാൽ കൈക്കലാക്കുകയും ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവനും സ്വന്തമാക്കുകയും ചെയ്തു. അതൊന്നും കൂടാതെ നിമിഷയ്ക്ക് നേരെ നിരന്തരമായുള്ള ഉപദ്രവങ്ങളും ഉണ്ടായിരുന്നു. ശാരീരികവും മാനസികവുമായി പീഡനങ്ങൾ തുടർക്കഥയായി. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് നിമിഷ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. 2017 ജൂലൈ 25-നായിരുന്നു ഈ ദാരുണമായ സംഭവം. തലാലിനെ അനസ്തേഷ്യയ്ക്കുള്ള കെറ്റാമൈൻ മരുന്ന് നൽകി മയക്കിയെന്നും എന്നാൽ അയാൾ ഉണരുന്നില്ലെന്ന് കണ്ടതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന യമൻ സ്വദേശിനിയായ ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുമാണ് കേസ്.
മൃതദേഹം ഒളിപ്പിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാതെ വന്നപ്പോൾ അത് കഷണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയായിരുന്നു. ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട നിമിഷപ്രിയ ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ഒരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നു. തലാലിനെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സംഭവത്തിന് ശേഷം നിമിഷയുടെ ചിത്രം പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് നിമിഷപ്രിയ അറസ്റ്റിലായി. യമനിലെ കോടതിയിൽ നടന്ന വിചാരണയ്ക്കൊടുവിൽ 2018 നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചു. ഈ വിധി നിമിഷയുടെ കുടുംബത്തെ ആകെ തകർത്തു. വധശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോയെങ്കിലും 2020 യമനിലെ അപ്പീൽ കോടതിയും കീഴ്ക്കോടതിയുടെ വധശിക്ഷാ വിധി ശരിവയ്ക്കുകയായിരുന്നു. ഈ വിധിക്ക് പിന്നാലെ ശിക്ഷ ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. എന്നാൽ അത് പരിഗണിക്കപ്പെട്ടില്ല. തുടർന്ന് നിമിഷപ്രിയ യമനിലെ സുപ്രീം കോടതിയെ സമീപിച്ചു. 2021 സുപ്രീം കോടതിയും വധശിക്ഷ ശരിവച്ചതോടെ നിയമപരമായ എല്ലാ സാധ്യതകളും അവിടെ അടഞ്ഞു. ഈ കേസിൽ നിമിഷപ്രിയയ്ക്ക് ഒരു മോചനം സാധ്യമാക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ബ്ലഡ് മണി അഥവാ ദയാധനം നൽകുക എന്നതാണ്. യമനിലെ ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം പണം സ്വീകരിച്ച് ക്ഷമിച്ചാൽ പ്രതിക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കും. ഇതിനായി 2021 മുതൽ ഒരു ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കുന്നുണ്ട്. തലാലിന്റെ കുടുംബവുമായി ചർച്ച ആരംഭിച്ച് 40,000 US dollar വേണമെന്ന് സാമുവൽ ജെറോമും യമനിലെ അഭിഭാഷകരും അറിയിച്ചിരുന്നു. ദയാധനം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആദ്യഘട്ടമായി നൽകേണ്ട $20,000 $19,871 കൂട്ടായ ശ്രമത്തിലൂടെ സമാഹരിച്ച് 2024 ജൂലൈയിൽ കൈമാറി. എന്നാൽ രണ്ടാം ഘട്ട തുക സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് കാര്യമായി നടന്നില്ല. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ വിവരം വേണമെന്ന് കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടെ ശ്രമങ്ങൾ നിശ്ചലമായി. സമാനമായൊരു സംഭവമാണ് സൗദി അറേബ്യയിലെ റിയാദിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റേതും. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ബ്ലഡ് മണി സമാഹരിച്ച് കൊല്ലപ്പെട്ട കുടുംബത്തിന് നൽകി കഴിഞ്ഞു. മോചനവുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവിനാണ് ഇനി കാത്തു നിൽക്കുന്നത്. അബ്ദുൾ റഹീമിനെ പോലെ നിമിഷപ്രിയ കേസിലും ദയാധനം സമാഹരിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നിമിഷപ്രിയയുടെ മോചനം എളുപ്പമായേനെ. ഇത് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറയുന്നതാണ്. മോചനത്തിനായി എംബസി അധികൃതരും നിയമവിദഗ്ധരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി യമൻ സർക്കാർ പ്രതിനിധികളുമായും മോചനത്തിനുമായുള്ള സാധ്യത തേടുന്നുണ്ട്. വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചതോടെ ചർച്ചകളിൽ പുരോഗതി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. 2016 മുതൽ യമനിൽ പോകാൻ ഇന്ത്യക്കാർക്ക് വിലക്കുണ്ട്. യമനിലേക്ക് ഇന്ത്യയിൽ നിന്ന് പണം അയക്കാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പണം സ്വീകരിക്കാൻ യമൻ പൗരന്റെ കുടുംബം അംഗീകരിച്ചാൽ പോലും ഇത് കൈമാറാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ പ്രമുഖ സംരംഭകനായ MA Yusuf Ali തുക നൽകാമെന്നായി ഏറ്റിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ പൗരന്റെ കുടുംബം അതിന് സമ്മതിക്കുക എന്നതാണ് കടമ്പയായിട്ടുള്ളത്.
നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ സുപ്രീം കോടതിയും ശരിവച്ചതോടെ മരിച്ചയാളുടെ കുടുംബവുമായി ചർച്ച നടത്തി ശരീഅത്ത് നിയമപ്രകാരം ബ്ലഡ് മണി സംബന്ധിച്ച് ധാരണയിലെത്തിയാലേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകൂ. ഇതിനായുള്ള ശ്രമങ്ങളിലായിരുന്നു കുടുംബം. 5 കോടി യമനി റിയാലാണ് ദയാധനമായിട്ട് വേണ്ടി വരിക എന്നാണ് വിവരം. യമനിലെ വിനിമയ നിരക്ക് പ്രകാരം ഇത് 8 കോടി രൂപയിലധികം വരും. ഇത് സംബന്ധിച്ച് നിമിഷപ്രിയയുടെ ഭർത്താവിന്റെ പ്രതികരണം നമുക്ക് നോക്കാം. സംഭവം നടന്നതിനെ കുറിച്ച് വന്ന വാർത്തകളെല്ലാം തെറ്റാണെന്ന് ഉറപ്പിച്ചു പറയാനാകും. ഞാൻ 2 വർഷം അവിടെ പോയി ജോലി ചെയ്തതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു ക്ലിനിക്ക് തുടങ്ങുക എന്നത്. അവൾക്കതിന് കഴിയുമെന്ന് ഉറപ്പുമുണ്ടായിരുന്നു. അത്ര മിടുക്കിയായിരുന്നു. അവളുടെ വിധി ഇങ്ങനെയായിപ്പോയി. പക്ഷെ അതേസമയം തന്നെ നിമിഷപ്രിയയുടെ ഈ കേസ് സംബന്ധിച്ച് മറ്റൊരു വാർത്തയും പരക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു കുറിപ്പാണ്, അതൊന്ന് വായിക്കാം. നിമിഷപ്രിയ ജോലി ചെയ്ത ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വന്നിരുന്ന പരിചയക്കാരനായ തലാൽ അബ്ദു മഹദി എന്ന യമൻ യുവാവുമായി ഒരു ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം നിമിഷപ്രിയ സംസാരിക്കുന്നു. ക്ലിനിക്ക് തുടങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതോടെ നിമിഷപ്രിയയും ഭർത്താവും പണം സമാഹരിക്കാനായി നാട്ടിൽ വരാൻ തീരുമാനിച്ചു. യമനി പൗരനും പെൺസുഹൃത്തും ഇവരുടെ കൂടെ കേരളം കാണാനായി എത്തി. നിമിഷപ്രിയ തിരികെ പോകുമ്പോൾ അവരുടെ ഭർത്താവ് ബാക്കി പണം സംഘടിപ്പിക്കാൻ വേണ്ടി നാട്ടിൽ തന്നെ തങ്ങി. യമനിലെത്തി തലാലുമായി പുതിയ ക്ലിനിക്ക് തുടങ്ങി. അതിനിടെ ഇരുവരും ബന്ധത്തിലായി ഒരുമിച്ച് താമസവും തുടങ്ങി. അവിടെയുള്ളവരോടൊക്കെ ഇവർ വിവാഹിതരാണ് എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇതിനിടയ്ക്ക് വെച്ച് ഇരുവരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടാവുകയും തുടർന്ന് വിവാഹ തട്ടിപ്പ് നടന്നു എന്ന് പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. അതോടെ രണ്ടുപേരും 16 ദിവസം ജയിലിലായി. തുടർന്ന് നിമിഷപ്രിയയുടെ പാസ്പോർട്ട് അയാൾ എടുത്തു മാറ്റി. ഇതിനിടെ ജയിൽ ഉദ്യോഗസ്ഥനായ ഒരാളുമായി പരിചയത്തിലാകുന്നു. തലാലിനെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ചെയ്ത് ഭാര്യയല്ല എന്ന് എഴുതി വാങ്ങി പാസ്പോർട്ട് തിരികെ വാങ്ങി നൽകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്യുന്നു. ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുന്ന ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് ഉറപ്പു പറയുന്നു. ഇതിനിടെ തലാലിന് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നു. മരുന്നാണെന്ന മട്ടിൽ അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് കുത്തിവെച്ചു. ഒരു ഡോസ് ഏൽക്കാത്തത് കൊണ്ട് രണ്ടാമതും കുത്തിവെച്ചു. അയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീണു. ബോധം കെട്ടുപോയി. പൾസ് നോക്കിയപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുന്നു. ഇത് കണ്ട് ഭയന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ താഴെ താമസിച്ച ഹനാൻ എന്ന യമനി നഴ്സിനെ നിമിഷപ്രിയ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു ഇവരുടെ പരിപാടി. സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്ന് പറഞ്ഞ ജയിൽ ഉദ്യോഗസ്ഥൻ പിൻവാങ്ങി. അതോടെ ഹനാന് തോന്നിയ ബുദ്ധിയാണ് മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കാമെന്നത്. ഇതിന് പിന്നിൽ സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. ഒരു വിവരം പറയുമ്പോൾ അതിന്റെ എല്ലാ വശവും ചേർത്ത് പറയേണ്ടത് കൊണ്ട് ഇവിടെ ഉൾപ്പെടുത്തിയതാണ്. എന്തായാലും നിലവിൽ എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുകയാണ് നിമിഷപ്രിയയുടെ മോചനം. വധശിക്ഷയ്ക്കുള്ള അനുമതി ലഭിച്ചെങ്കിലും അവസാന നിമിഷത്തിലും പ്രതീക്ഷയോടെ കാത്തിരിപ്പിലാണ് കുടുംബവും നാട്ടുകാരും. പ്രതീക്ഷയുടെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.